കേരളത്തിൽ പൊതുവേ നമ്മൾ ധരിച്ചിട്ടുള്ളത് രണ്ട് പേർക്ക് കല്യാണം കഴിക്കുക എന്നുള്ള പ്രവൃത്തി വളരെ എളുപ്പം ചെയ്യാവുന്നതാണ്. ബാക്കി എല്ലാ പ്രവൃത്തിക്കും കുറേ ബുദ്ധിമുട്ടൊക്കെയുണ്ട്, പക്ഷേ കല്യാണം കഴിക്കാൻ ഒരു പ്രയാസവുമില്ല. രണ്ടുപേരും കൂടെ ഒരു പോലീസ് സ്റ്റേഷനിൽ പോവുക, അല്ലെങ്കിൽ രജിസ്റ്റർ കച്ചേരി പോവുക, അവിടെ പോയിട്ട് ഒപ്പിടുക, കല്യാണം കഴിഞ്ഞു. ഇങ്ങനെയാണ് ഒരു പൊതുധാരണയുള്ളത്. അത് അതത്ര ശരിയൊന്നുമല്ല, അത്ര എളുപ്പമല്ല. എന്നാൽ അത് ചെയ്യുന്നില്ലേ? ഉണ്ട്. പലപ്പോഴും ഈ രജിസ്റ്റർ കച്ചേരിയിൽ പോയി ഒപ്പിടുന്ന സാധനം അത് ഒരുമിച്ച് ജീവിച്ചോളാം എന്ന് പറഞ്ഞുള്ളൊരു കരാറ് മാത്രമാണ്, കല്യാണമൊന്നുമല്ല. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യണമെങ്കിൽ നിങ്ങൾ ആദ്യം പോയി അപ്ലൈ ചെയ്ത് രജിസ്ട്രാർ ഒരു നോട്ടീസ് ഇടും. ഈ വിവാഹത്തിന് എതിർപ്പുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കണം എന്ന് പറയും. മുപ്പത് ദിവസം കാത്തിരുന്നിട്ട് പിന്നീടാണ് രജിസ്ട്രേഷൻ. ഈ രജിസ്റ്റർ ചെയ്യാൻ തന്നെ രജിസ്റ്റർ ചെയ്തുകൂടാത്ത ചില ബന്ധങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ മാരേജ് ആക്റ്റിൽ പ്രൊഹിബിറ്റഡ് റിലേഷൻസ് എന്ന് പറഞ്ഞുണ്ട്. ഇപ്പോൾ നമ്മളൊന്നും അത് സങ്കല്പിക്കുകയില്ല, പക്ഷേ നിയമത്തിന് ഇത് സങ്കല്പിച്ചല്ലേ പറ്റുള്ളൂ. ഒരാൾ സഹോദരിയെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു, അത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുമോ? ഇല്ല. ഒരാൾ ഭർത്താവ് മരിച്ചു, അച്ഛൻ മരിച്ചു, അമ്മ ജീവനോടെയുണ്ട്, ഇയാൾ അമ്മയെ കല്യാണം കഴിക്കാൻ പോകുന്നു. ഓ, നിങ്ങളൊക്കെ പറയും എത്ര ഒരാളങ്ങനെ ചെയ്യാൻ പോകുന്നു, എന്ത് ചെയ്യും? നിയമത്തിൽ അതിന് വ്യവസ്ഥ വേണ്ടേ? അപ്പോൾ പ്രൊഹിബിറ്റഡ് റിലേഷൻസ് എന്ന് പറഞ്ഞിട്ട് എന്തെല്ലാമാണെന്നറിയാമോ? ഞാൻ അതിൻ്റെ ഒരുപാടുണ്ട്, എന്നാലും ഞാൻ മൂന്നാലെണ്ണം വായിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലാവും. പ്രൊഹിബിറ്റ് ചെയ്തിരിക്കുന്ന ഡിഗ്രി ഓഫ് പ്രൊഹിബിറ്റഡ് റിലേഷൻഷിപ്പ്, ഒന്ന് മദർ, ഫാദേഴ്സ് വിഡോ അല്ലെങ്കിൽ സ്റ്റെപ്പ് മദർ, മദേഴ്സ് മദർ. ഇതൊക്കെ നടക്കുമോ നിങ്ങൾ ചോദിക്കും. മദേഴ്സ് മദറിനെ കല്യാണം ഒരു ഭ്രാന്തിന് തോന്നിയ എന്ത് ചെയ്യും? ചെറുക്കന് പതിനെട്ട് വയസ്സുണ്ട്, അവൻ്റെ അമ്മൂമ്മയ്ക്ക് എഴുപത് വയസ്സുണ്ട്, കല്യാണം കഴിക്കാൻ പോകുന്നു, എന്ത് ചെയ്യും നിങ്ങൾ? അപ്പോൾ mother's father's widow, mother's mother's mother, daughter, son's widow, daughter's daughter, daughter's son's widow, ഇങ്ങനെ ഒരുപാടുണ്ട്. രണ്ട് മൂന്ന് പേജ് നിറച്ചുണ്ട് പ്രൊഹിബിറ്റഡ് റിലേഷൻസ്. ഇതിലൊന്നും തന്നെ രജിസ്ട്രാർ രജിസ്റ്റർ ചെയ്ത് തരില്ല, രജിസ്റ്റർ ചെയ്യാൻ പാടില്ല, നിയമവിരുദ്ധമായ വിവാഹമാണത്. Such marriages are not permitted at all. But then what will you do if they are living together? Nothing can be done. We cannot do anything. What will you do? How do you know? ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ നിയമത്തിൽ ആ വിവാഹം അംഗീകരിക്കാൻ സാധ്യമല്ല. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ ഒരു മുസ്ലിം ഹിന്ദു വിവാഹത്തെപ്പറ്റി ഒരുപാട് വാർത്തകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്, സോഷ്യൽ മീഡിയയിലും അല്ലാതെയും ഒക്കെ.
മധ്യപ്രദേശ് ഹൈക്കോടതിയിലാണ് ആ വിധി. ബേസിക്കലി സംഭവിച്ചത്, ഒരു മുസ്ലിം യുവാവ്, ഹിന്ദു യുവതി, അവരിപ്പോൾ ഒരുമിച്ചാണ് താമസിക്കുന്നത്. അവർ വിവാഹം രജിസ്റ്റർ ചെയ്ത് കിട്ടാനായിട്ട് രജിസ്ട്രാറുടെ അടുത്ത് പോയി. രജിസ്ട്രാർ നോട്ടീസ് കൊടുക്കണമല്ലോ, നോട്ടീസ് ഇട്ടു. ഈ പെൺകുട്ടിയുടെ അച്ഛൻ, പെൺകുട്ടി ഹിന്ദുവാണ്, പെൺകുട്ടിയുടെ അച്ഛൻ ഒബ്ജക്ഷൻ റേസ് ചെയ്തു. ഒന്ന്, പെൺകുട്ടി വീട്ടിൽ നിന്ന് ഒരുപാട് സ്വർണവും പണവും ഒക്കെ ആയിട്ട് കടന്നിരിക്കുകയാണ്, എന്നിട്ട് അവൻ്റെ കൂടെ പോയി താമസിക്കുകയാണ്. നമ്പർ ടു, ഈ കല്യാണം നടന്നാൽ എന്നെ സമുദായ ഭ്രഷ്ടനാക്കും. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒബ്ജക്ഷൻ. പെൺകുട്ടിയുടെ പേര് സരിക സെൻ, പെൺകുട്ടിയുടെ അച്ഛൻ ദാദുറാം സെൻ. ദാദുറാം സെന്നാണ് ഈ ഒബ്ജക്ഷൻ ഉന്നയിച്ചത്. അപ്പോൾ സരിക സെൻ എന്ന പെൺകുട്ടിയും സഫി ഖാൻ എന്ന ആൺകുട്ടിയും രണ്ടുപേർക്കും ഇരുപത്തിമൂന്ന് വയസ്സാണ്. അവർ മധ്യപ്രദേശ് ഹൈക്കോടതിയിൽ പോകുന്നു, ഞങ്ങൾക്ക് പോലീസ് സംരക്ഷണം തരണം. അച്ഛൻ സമ്മതിക്കുന്നില്ല. രജിസ്ട്രാർക്ക് നിർദ്ദേശം കൊടുക്കണം, ഞങ്ങൾ ചെന്നാൽ ഞങ്ങളുടെ കല്യാണം രജിസ്റ്റർ ചെയ്യണമെന്നും അവിടെ വരെ പോകാനുള്ള പോലീസ് സംരക്ഷണവും ഹൈക്കോടതിയിൽ നിന്ന് കിട്ടണം. ഇതാണ് ഇവരുടെ ആവശ്യം. അപ്പോൾ ഹൈക്കോടതി ആദ്യം ചോദിച്ചു, ഇതൊരു പ്രൊഹിബിറ്റഡ് റിലേഷനല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പ്രൊഹിബിഷൻ എന്ത് പ്രൊഹിബിറ്റഡ് പ്രൊഹിബിറ്റഡ് റിലേഷനൊന്നുമല്ല, അങ്ങേര് മുസ്ലിമും പെൺകുട്ടി ഹിന്ദുവുമാണ്. അപ്പോൾ പെൺകുട്ടി മുസ്ലിമായിട്ട് മാറാൻ പോകുന്നുണ്ടോ? ഇല്ല. ഞങ്ങളുടെ തീരുമാനം ഞാൻ മുസ്ലിമായിട്ടും അവൾ ഹിന്ദുവായിട്ടും തുടരും. We will not enter into individual religious area. കോടതി പറഞ്ഞു, കൊള്ളാം, നല്ല കാര്യം, പക്ഷേ നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്നത് ഒരു ഇൻവാലിഡ് മാരേജ് ആയിരിക്കും. മൂന്ന് തരം മാരേജാണ്. ഒന്ന് വാലിഡ്, വേറൊന്ന് ഇൻവാലിഡ്, മൂന്നാമത് വോയിഡ്. വോയിഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കല്യാണമേ നടക്കാൻ പാടില്ല. ഇപ്പോൾ പ്രൊഹിബിറ്റഡ് ഡിഗ്രിയിലുള്ള രണ്ട് പേര് കല്യാണം കഴിച്ചു എന്ന് വയ്ക്കുക എങ്ങനെയെങ്കിലും, അത് വോയിഡായിരിക്കും. അങ്ങനെ ഒരു കല്യാണം നടന്നിട്ടേ ഇല്ല എന്നായിരിക്കും നിയമം പരിഗണിക്കുന്നത്. അപ്പോൾ പിന്നെ അതിൽ കുട്ടികളുണ്ടായി അവർക്ക് ചിലവിന് കൊടുക്കേണ്ട ഈ കേസൊന്നും കോടതി എടുക്കില്ല. കാരണം നിങ്ങളുടെ കല്യാണമേ നടന്നിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ച്, നിയമത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു കല്യാണം നടന്നിട്ടില്ല. അതാണ് വോയിഡ്. ഇൻവാലിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഡിഫക്റ്റൊക്കെ ഉണ്ട്, കല്യാണമാണ് ബട്ട് ഡിഫക്റ്റീവാണ്, സാക്ഷികളുണ്ടായിരുന്നില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നം. ഇതൊക്കെ പുലിവാലായിട്ട് വരും കേട്ടോ. ഇതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഓടിപ്പോയി രജിസ്റ്റർ മാരേജ് ചെയ്യുന്ന ആൾക്കാർ മുൻപിൻ നോക്കാറില്ല, അപ്പോഴത്തെ ആവേശത്തിന് ഓടിപ്പോവുകയാണല്ലോ. അപ്പോൾ ഈ അവിടെ രജിസ്റ്റർ രജിസ്റ്റർ ഓഫീസിൽ പോയി ഒരു ഒപ്പ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ജീവിതം സ്വർഗ്ഗരാജ്യം എന്നാണ് വിചാരം. ഇതൊരു കുറച്ച് കഴിയുമ്പോൾ ഭൂമിയിലേക്ക് നിലത്തിറങ്ങുമല്ലോ ഭാര്യയും ഭർത്താവും. അപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നതും വഴക്കുണ്ടാകുന്നതും കേസും പുക്കാറും ഡൈവോഴ്സും അതും ഇതുമൊക്കെ വരുന്നത്. അപ്പോഴാണ് ഈ കല്യാണം ഇത് ഇൻവാലിഡ് മാരേജ് ആയിരുന്നു Because ആ സാക്ഷികളില്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡോക്യുമെൻ്റ് ഇല്ല, ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കണം, അതിൻ്റെ കോപ്പി കാണുന്നില്ല, ഇങ്ങനെയൊക്കെ ആയിട്ട് ഇൻവാലിഡ് മാരേജ്. വേറൊന്ന് വാലിഡ് മാരേജ്, പ്രശ്നമൊന്നുമില്ലാത്ത കല്യാണം. അതിൽ ഭർത്താവിൻ്റെ സ്വത്തിൽ ഭാര്യയ്ക്ക് അവകാശമുണ്ട്, പിള്ളേർക്ക് വേണ്ട അവകാശമുണ്ട്, കാര്യങ്ങൾ. ഈ ഇൻവാലിഡ് മാരേജിൽ ഈ അവകാശങ്ങൾ പലപ്പോഴും ഭാര്യയ്ക്ക് നിഷേധിക്കപ്പെടും, കുട്ടികൾക്ക് കിട്ടും. കുട്ടികളെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. മാരേജ് വാലിഡായാലും ഇൻവാലിഡായാലും എന്തായാലും കുട്ടികളെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് കൊടുക്കാനുള്ളത് കൊടുത്തേ പറ്റുള്ളൂ. ഭാര്യയ്ക്ക് കിട്ടാനുള്ള അവകാശത്തിലാണ് ഈ വാലിഡ് മാരേജും ഇൻവാലിഡ് മാരേജും തമ്മിലൊക്കെ വ്യത്യാസം വരുന്നത്. അതുകൊണ്ട് പെൺകുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ രജിസ്റ്റർ ഓഫീസിൽ പോയി ഒപ്പിടുക എന്നൊക്കെ പറയും, കുഴപ്പമില്ല. എന്താണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത് വായിച്ചിട്ട് വേണം ഒപ്പിടാൻ. അത്രയെങ്കിലും ക്ഷമ നിങ്ങൾ കാണിക്കണം. അതിന് മുമ്പ് തന്നെ ഇയാളുടെ നെഞ്ചത്ത് കയറി ഞാൻ സ്ഥലം വിടും എന്നൊന്നും വിചാരിക്കരുത്. വായിച്ചെങ്കിലും നോക്കി ഒപ്പിടുക. കോൺട്രാക്റ്റാണോ അതോ കല്യാണമാണോ, എന്താ നിങ്ങൾ ഒപ്പിടുന്നത്? പലരും ഇത് തിരിച്ചറിയുന്നത് വർഷങ്ങൾക്ക് ശേഷമാണ്. പലരുടെ കയ്യിലും മാരേജ് സർട്ടിഫിക്കറ്റ് ഇല്ല. ഈ നമ്മുടെ കോടതികളിൽ, പ്രത്യേകിച്ച് കേരള ഹൈക്കോടതിയിൽ എൻ്റെ ഒരു നിരീക്ഷണം, ഏറ്റവും അധികം കേസുകൾ വരുന്നത് ഡൈവോഴ്സ് കേസുകളാണ്. അതിലെല്ലാം ഈ പറഞ്ഞ തർക്കങ്ങൾ മുഴുവൻ എണീറ്റ് വരും. ഞാൻ ഇവളെ കല്യാണം കഴിച്ചിട്ടേ ഇല്ല എന്നായിരിക്കും ആദ്യം ഒരു ഭർത്താവ് പറയാൻ പോകുന്നത്. ഞങ്ങൾ തമ്മിൽ ഒരുമിച്ചുണ്ടായിരുന്ന കാര്യമൊക്കെ ശരി, പക്ഷേ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. അപ്പോൾ ഈ പിള്ളേരോ, പിള്ളേരെൻ്റെയാണ്, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിള്ളേർക്ക് ഞാൻ ചിലവിന് കൊടുക്കാം, പിള്ളേരെ എൻ്റെ കൂടെ ആ ഇവളെവിടെയാണെന്ന് വെച്ച് തൊലയട്ടെ. ഇതാണ് ഒരു സ്റ്റാൻഡേർഡ് ആർഗ്യുമെൻറ്റ് ഞാൻ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കുഴപ്പത്തിൽ ചെന്ന് ചാടും. ഇപ്പോൾ ഈ പിള്ളേരും ഇതുപോലെ രജിസ്റ്റർ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നിന്നാണ് പോലീസ് പ്രൊട്ടക്ഷനായിട്ട് കോടതിയിൽ പോയത്. മധ്യപ്രദേശ് ഹൈക്കോടതി ഇത് സെറ്റിൽ ചെയ്തത് സുപ്രീം കോടതിയുടെ ഒരു വിധി വെച്ചിട്ടാണ്. ഇപ്പോൾ മധ്യപ്രദേശ് ഹൈക്കോടതി വിധി നാളെ മറികടന്ന് വേറെ വിധി വന്നുകൂടായികയൊന്നുമില്ല. ഏതായാലും മധ്യപ്രദേശ് ഹൈക്കോടതി എടുത്തത് മുഹമ്മദ് സലീം വേഴ്സസ് ഷംസുദ്ദീൻ എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി സെറ്റിൽ ചെയ്ത കേസാണ്. ആ കേസിൻ്റെ ഞാൻ അധികം ഇത് നീട്ടിക്കൊണ്ട് പോയിട്ട് കാര്യമില്ല, ഇത്രയും നോക്കിയാൽ മതി. ഡിഫറൻസ് ഓഫ് റിലിജിയൻ, ഇത് മുഹമ്മദൻ ലോയിലുള്ളതാണ്. ഈ പെൺകുട്ടി ഹിന്ദുവാണ്, ഈ കേസിൽപ്പെട്ട ആൺകുട്ടി മുസ്ലിമുമാണ്. അപ്പോൾ മുസ്ലിമായ ആൺകുട്ടിക്ക് ബാധകമായ മുസ്ലിം പേഴ്സണൽ ലോയുണ്ട്. ആ ലോയിൽ നിയമവിരുദ്ധമാണെങ്കിൽ അത് പ്രൊഹിബിറ്റഡ് ഡിഗ്രി അല്ലേ? It has been already prohibited somewhere else. ഈ ആക്ടിൽ, സ്പെഷ്യൽ മാരേജ് ആക്ടിൽ മതത്തെപ്പറ്റി ഒന്നും പറയുന്നില്ല. ഒന്നും പറയുന്നില്ല എന്നതുകൊണ്ട് അതാവാം എന്നർത്ഥമില്ലല്ലോ. സ്പെസിഫിക്കായിട്ട് വേണം. സ്പെസിഫിക്കായിട്ട് വേറൊരു സ്ഥലത്തുണ്ട്.
അതാണ് മുഹമ്മദൻ ലോ. ഇവൻ മുസ്ലിമുമാണ്. അപ്പോൾ അതിൽ പറയുന്നത്, a Mohammedan male may contract a valid marriage not only with a Mohammedan woman but also with a Kitabiya, that is a Jewess or a Christian. ഇതാണ്. But not with an idol idolatress or a fire worshipper. ഒരു മുസ്ലിമിന് കിതാബിയ എന്ന് പറയുന്നത് കിതാബുള്ളവർ, ക്രിസ്ത്യാനികളും ജൂതന്മാരും, അവരെ കല്യാണം കഴിക്കാം മുസ്ലിം യുവാവിന്. പക്ഷേ വിഗ്രഹാരാധകരെയോ അഗ്നിയെ ആരാധിക്കുന്നവർ, അത് പാഴ്സിയോ സ്വരാഷ്ട്രീയനോ അങ്ങനെ ആരോ, അവരെ കല്യാണം കഴിച്ചുകൂടാ. A marriage however with an idolatress or a fire worshipper is not void but merely irregular. കല്യാണം കഴിച്ചാൽ അത് വോയിഡായിരിക്കില്ല, കഴിച്ചില്ല എന്നൊന്നും നിയമം പറയില്ല, പക്ഷേ ഇറഗുലറാണ് അഥവാ ഇൻവാലിഡാണ്, ഡിഫക്റ്റീവാണ്. കഴിച്ചോ, പക്ഷേ അത്ര നല്ലതല്ല കേട്ടോ എന്നായിരിക്കും. വഴക്കുണ്ടായി കഴിയുമ്പോൾ ഇതൊക്കെ പൊങ്ങി വരും, ഈ കച്ചറയെല്ലാം പൊങ്ങി വരും. So be careful. പക്ഷേ എ മുഹമ്മദൻ വുമൻ, അവൾക്ക് ഇത് ചെയ്തുകൂടാ. അണ്ടർ എനി സർക്കംസ്റ്റാൻസസ് ഇസ്ലാമിനെ കല്യാണം കഴിക്കാവുള്ളൂ. She cannot contract a valid marriage even with a Kitabi, that is a Christian or a Jew. A marriage however with a non Muslim, whether he is a Kitabi, that is a Christian or a Jew, or a non Kitabi, that is an idolater or fire worshipper, is irregular, not void. പെൺ മുസ്ലിം സ്ത്രീക്ക് ഒരു രീതിയിൽ ഇൻവാലിഡ് മാരീഡ് ആയിട്ട് പോലും ഒരു ഹിന്ദുവിനെ കല്യാണം കഴിക്കാൻ സാധ്യമല്ല. പക്ഷേ ആ ജൂതനെയോ ക്രിസ്ത്യാനിയെയോ കല്യാണം കഴിക്കാൻ ഇൻവാലിഡ് ആയിരിക്കും, ഡിഫക്റ്റീവ് ആയിരിക്കും കല്യാണം കഴിക്കാൻ. ഇങ്ങനെയാണ് മുഹമ്മദൻ ലോ ഇരിക്കുന്നത്. എന്താ ഈ Mohammedan law? Mullahs Mohammedan law എന്ന് പറയുന്നത് ദിൻഷാ മുല്ല എന്ന പാഴ്സി തയ്യാറാക്കിയ മുഹമ്മദൻ ലോയാണ് ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ബാധകം. ശരീഅത്തല്ല കേട്ടോ. എത്ര ഞാനിതൊക്കെ പറഞ്ഞു, നിങ്ങൾ ഏതെങ്കിലും വക്കീലിനോട് ചോദിച്ചു നോക്കുക, വക്കീലെ മുസ്ലിങ്ങൾക്ക് ആപ്ലിക്കബിളായിട്ടുള്ള നിയമം ഏതാണ്, മുസ്ലിം വ്യക്തി നിയമം എന്നൊക്കെ പറയുമല്ലോ, ഏതാ ഈ നിയമം? അങ്ങനെ പറയും മുഹമ്മദൻ ലോ. അത് തയ്യാറാക്കിയതാരാ? ദിൻഷാ മുള്ള. അങ്ങേരാരാ? പാഴ്സിയ. ഏയ് മുസ്ലിങ്ങളുടെ മുഴുവൻ സാധനവും നിയന്ത്രിച്ചിരിക്കുന്നത് ഒരു പാഴ്സിയാണ്. മുസ്ലിങ്ങൾക്ക് അതറിയില്ലായിരിക്കാം. ഏതായാലും I am telling you, Dinshaw Mulla എന്ന പാഴ്സി തയ്യാറാക്കിയ മുഹമ്മദൻ ലോയാണ് ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട്, സുന്നികൾക്ക്, ഷിയകൾക്ക് വേണ്ടിയിട്ട് ബുഹാരീസ് ലോ എന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ടെണ്ണമാണ് സുപ്രീം കോടതി വരെ ആധികാരികമായിട്ട് എടുക്കുന്നത്. അല്ലാതെ ഒരു ശരീഅത്തുമല്ല. ശരീഅത്തെന്ന് പറഞ്ഞിട്ട് ഒരു പുസ്തകമില്ല.
കോഡിഫൈ ചെയ്ത് എഴുതണ്ടേ? ശരീഅത്തെന്ന് ഇവർ പലപ്പോഴും പറയുന്നത് പല ഫത്വകൾ പല സ്ഥലത്ത് പല ഇമാംമാർ പറഞ്ഞത് ഇതൊക്കെയാണ് ഈ ശരീഅത്ത് ശരീഅത്ത് എന്ന് പറയുന്നത്. ഇത് ക്രോഡീകരിച്ചിട്ട് ഒരു നിയമപുസ്തകമൊന്നുമില്ല. ഓരോ സ്ഥലത്തും ഓരോ ഇമാമിന് ഭ്രാന്ത് കയറിയിട്ട് ഓരോന്നൊക്കെ പറയും. ഇതൊക്കെ വെച്ചിട്ടൊരു നിയമത്തിന് കോടതിക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ? അങ്ങനെയാണ് ഈ ദിൻഷാ മുല്ലയുടെ പുസ്തകം ഇതിൻ്റെ അടിസ്ഥാനമായിട്ട് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് as per Mohammedan law, the marriage of a Muslim boy with a girl who is an idolatress is not a valid marriage. Even if the marriage is registered under Special Marriage Act, the marriage would be no more a valid marriage and it would be an irregular, fasid എന്ന് പറയും അറബിയിൽ, ഇറഗുലർ മാരേജ്. ഇനി ഇത് വെട്ടുപഴിച്ച് ഏതെങ്കിലും രജിസ്ട്രാർ ഇങ്ങനെ ഒരു കല്യാണം രജിസ്റ്റർ ചെയ്ത് കൊടുത്തു എന്ന് വെച്ചോ, അപ്പോഴും അത് ഇൻവാലിഡ് ആയിരിക്കും. അതുകൊണ്ട് സൂക്ഷിക്കുക. It is not the case of petitioners that in case if marriage is not performed, then they are still interested to live in a live in live in relationship. ഈ കുട്ടികളോട് കോടതി ചോദിക്കുന്നു, നിങ്ങൾ ലിവ് ഇൻ റിലേഷൻഷിപ്പിന് തയ്യാറാണോ? അവർ പറഞ്ഞു അല്ല, ഞങ്ങൾക്ക് നേരെ ചൊവ്വേ കല്യാണം കഴിക്കണം, പറ്റില്ല. It is also not the case of the petitioner that petitioner number one, the girl, would accept Muslim religion. അത് പെൺകുട്ടി കൺവേർട്ടാവാൻ തയ്യാറാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ പോലീസ് പ്രൊട്ടക്ഷനും ഒക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ സമ്മതിക്കാം. പെൺകുട്ടി പറഞ്ഞു ഇല്ല. ആൺകുട്ടിയും പറഞ്ഞു വേണ്ട, അവൾ മതം മാറണ്ട. അവൾ മതം മാറുകയുമില്ല. കോടതി പറഞ്ഞു ഇതൊരു നടയ്ക്ക് പോവില്ല. കാരണം ഇൻവാലിഡ് മാരേജിന് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ കോടതിക്ക് എങ്ങനെ സാധിക്കും? നിയമവിരുദ്ധമായ ഒരു കാര്യം, അത്ര വലിയ നിയമവിരുദ്ധമൊന്നുമല്ല, എന്നാലും ഇറഗുലറായിട്ടുള്ളൊരു കാര്യത്തിന് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ഉത്തരവിടാൻ പറ്റുമോ? പൊതുസ്ഥലത്ത് പുകവലിക്കാൻ പാടില്ല. പുകവലിക്കുന്ന ഒരാൾ പറയുകയാണ് എനിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുസ്ഥലത്ത് പുകവലിക്കുന്ന വലിയ കൊലപാതക കുറ്റമൊന്നുമല്ല, ബട്ട് അയാൾക്ക് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്ന് കോടതിക്ക് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. ഒരു മൈനർ നിയമവിരുദ്ധ പ്രവൃത്തിയാണ്. അപ്പോൾ പോലീസ് പ്രൊട്ടക്ഷൻ നിയമപരമായിട്ട് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് കോടതി പറഞ്ഞു നിങ്ങൾക്ക് പോലീസ് പ്രൊട്ടക്ഷൻ തരാൻ നിർവാഹമില്ല, എന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് petition fails and is hereby dismissed. ഇതാണ് സത്യാവസ്ഥ കേട്ടോ. ബാക്കി നിങ്ങൾ പത്രത്തിൽ അതിൽ ഇതിലൊക്കെ വരുന്നത് അതൊക്കെ എന്തും വരട്ടെ. ഞാൻ മധ്യപ്രദേശ് ഹൈക്കോടതിയിലെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്ന് എടുത്ത ജഡ്ജ്മെൻറ്റാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതിൽ കൂടുതലൊന്നും ആ ജഡ്ജ്മെൻറ്റിലില്ല, കുറവുമില്ല. ഇതിൻ്റെ കോൺസിക്വൻസസ് എന്താണോ അത് വരും. ചിലപ്പോൾ ഇവരിനി ഈ പിള്ളേർ കയ്യിൽ കാശൊക്കെ ഉള്ളവരാണെങ്കിൽ സുപ്രീം കോടതിയിൽ പോയി ഇന്ന് വരാം. അപ്പോൾ വീട്ടിൽ നിന്ന് ആഭരണവും കാശും ഒക്കെ കട്ടുകൊണ്ട് പോയി എന്നൊക്കെയാണല്ലോ അച്ഛൻ്റെ ആരോപണം. അപ്പോൾ ഇതൊക്കെ ഉള്ള വീട്ടിലെ ആയിരുന്നിരിക്കണം പെൺകുട്ടി. എനിവേ, അങ്ങനെയാണെങ്കിൽ അവർ സുപ്രീം കോടതി പോയിട്ട് മേ ബി ഇതെല്ലാം തിരിച്ച് പ്രശ്നമില്ല, ഇങ്ങനത്തെ കല്യാണവും നടത്താമെന്ന് സുപ്രീം കോടതി പറഞ്ഞു കഴിഞ്ഞാൽ നടത്താം. അതർവൈസ് ഈ ഇൻവാലിഡിറ്റി നിൽക്കും.
അതേസമയം ഈ വിധി മധ്യപ്രദേശിൽ മാത്രമാണ് ബാധകം കേട്ടോ. മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ ജൂറിസ്ഡിക്ഷൻ മധ്യപ്രദേശിലാണ്. കേരളത്തിൽ നിങ്ങളിതുപോലെ ഏടാകൂടം കാണിച്ചിട്ട് പ്രശ്നമായി കഴിഞ്ഞാൽ മധ്യപ്രദേശിൽ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് അത് പള്ളി പോയി പറയാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടെ കേസ് കേരള ഹൈക്കോടതിയിൽ എത്തിച്ചിട്ട് നിങ്ങൾക്ക് മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ വിധി വെച്ച് വാദിക്കാം, അവിടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് സാർ, ഞങ്ങൾക്ക് ഇത് തരണം സാർ. ശരി, മധ്യപ്രദേശ് ചെയ്തിട്ടുണ്ടല്ലേ, നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കേരള ഹൈക്കോടതി അവരുടേതായ നിഗമനത്തിലെത്തും. മധ്യപ്രദേശ് ഹൈക്കോടതി പറഞ്ഞു എന്നുള്ളത് കേരള ഹൈക്കോടതിക്ക് ബാധകമല്ല, അതും മനസ്സിലാക്കിയിരിക്കണം. ചുരുക്കത്തിലുണ്ടല്ലോ, ഈ കളിയല്ല കല്യാണം. ഓടിക്കേറി എവിടെയോ കയറി ഒരു ഒപ്പിട്ട് ജയിച്ചു എന്ന് വിചാരിക്കരുത്. അതൊരു പക്ഷേ ഒരു പക്ഷേ തോൽവിയുടെ തുടക്കമായ, വിജയത്തിൻ്റെ തുടക്കമായെന്നും വരാം. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.